എൻ്റെ പേര് ധന്യ. ഞങ്ങൾ കാലടി അടുത്ത് എടവൂരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന മിറക്കൽ ഫാമിൽ, അങ്കമാലിലുള്ള മിറക്കൽ ഫാമിലാണ്.
ആ
ഇത് ഹസ്ബൻഡ് ജോൺ എന്നാണ് പേര്.
ആ അപ്പോൾ ഇവിടെ ഇൻ നമ്മുടെ ബ്രസീലിയൻ, ഇന്തോനേഷ്യൻ എന്നൊക്കെ പറയുന്ന മിൽക്ക് ഫ്രൂട്ട് പഴുത്തിട്ടുണ്ട്. Then ഇവരെ കൊണ്ടൊന്ന് പറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യിപ്പിക്കാനാണ്. ഞാൻ ഈ ക്യാമറയുടെ ബാക്കിലുണ്ട്. തന്നെ ഞാൻ പതുക്കെ ഇങ്ങനെ പിടിച്ചിട്ട് അതൊന്ന് പറിച്ചേ. അടുത്ത് നിന്ന് ആ ആ പറിച്ചേ.
ഇതല്ലേ മേളിലേതാണോ?
ചെറിയ ആ പറിച്ചോ, പതുക്കെ ഇങ്ങനെ ഊരി എടുത്തോ. ആ അവിടെ നിൽക്കുക. ഓക്കെ ഓക്കെ, അടുത്ത് നിന്ന് നിങ്ങൾ ഇനി ഇതുണ്ടല്ലോ, ഇങ്ങനെ കൈവച്ചേ, ഇങ്ങനെ ഇങ്ങനെ എനിക്ക് കാണണം.
ആ ഓക്കെ.
പതുക്കെ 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 നിൽക്കി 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 പറഞ്ഞിട്ട് ചെയ്യുള്ളൂ. ആ പഴം കണ്ട് ഇങ്ങോട്ട് ഇച്ചിരി കൂടെ തിരി അടു ആ ചേട്ടാ അവിടെ നിന്ന് കറക്റ്റ്. ആ ഇതിൻ്റെ നീര് വരുന്നതൊന്ന് കാണിച്ചേ. ആ ഞെക്കി. ആ മോ തിരിച്ച് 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 ഇത് ഇത് ഇതിൽ കണ്ടോ? പതുക്കെ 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 പതുക്കെ. ആ കണ്ടോ വീഴുന്നത്. ഓക്കെ ഓക്കെ മതി. ഇനി ഒന്ന് പതുക്കെ രുചിച്ച് നോക്കി, അത് ടേസ്റ്റ് ഉണ്ടോയെന്ന്, കയ്യിൽ മധുരം ഉണ്ടോന്ന്.
നല്ല മധുരം.
നല്ല മധുരമാണ് അല്ലേ ചേട്ടാ? അത് പതുക്കെ പകുതി ചേ ആ ചേട്ടാ എടുത്ത ചേട്ടാ മുട്ടായി. ആ അത് തന്നെ അവിടെ പിടിച്ചു ചേട്ടാ. ഓക്കെ ഓക്കെ ഓക്കെ, ഒന്ന് കാണിച്ചേ ഒന്ന് കാണിച്ചേ. എനിക്കിത് ജനങ്ങളെ പരിചയപ്പെടുത്താനാണല്ലോ. ഓക്കെ, ഇത് കാണിച്ച ആ കായൊന്ന് കാണിച്ച കൈ വെച്ച്, അല്ല ചേട്ടൻ്റെ കൈ വെച്ച് കാണിച്ചാൽ മതി. അതാണ്, ഇതാണ് ഇന്തോനേഷ്യൻ മിൽക്ക് ഫ്രൂട്ട്. നല്ല തേൻ പോലെ ഇരിക്കും. മധുരമില്ലേ ധനിയ?
നല്ല മധുരമുണ്ട് ധന്യ.
പേരെന്നാ ധനിയോ? ആ മധുരമുണ്ട്. ഇന്നെന്നാ പറയുന്നേ? ഇവിടെ നോക്കിയേ, അടുത്ത് നോക്കിയേ, മധുരം ഉണ്ടോ അല്ലേ?
മധുരമുണ്ട്.
ചെറിയ മുട്ടായി തേൻ പോലെ.
തേൻ പോലെ തന്നെ. അതെ, തേൻ പോലെ.
ഏ എങ്ങനെ തേ?
ആ ആ ഒരു ടെക്സ്ചറൊക്കെയാണ് തേനിൻ്റെ തേനിൻ്റെ ടെക്സ്ചറൊക്കെയാണ് അതിന് വരുന്നത്.
ആ ആ ചെറിയ മുട്ടായി പോലാണേലും അല്ലേ?
മധുരവും വരുന്നുണ്ട്.
ആറാം മാസം കായ്ക്കും കേട്ടോ.
മധുരമുണ്ട്. ആ.
സൂപ്പറാണ്. ഇതുകൊണ്ടോ അടുത്ത കാ നിൽക്കുന്നുണ്ടോ? ഇതിങ്ങനെ ഊരി ഊരി എടുക്കും. ദേ ഇത് അതുപോലെ തന്നെ ഇതുണ്ടോ, ഇതേന്ന് ഞാൻ കാ പറിച്ചതാണ്. ഇവിടെ ഇഷ്ടംപോലെ ഇങ്ങനെ കായ്ച്ച് കായ്ച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. സാഹിബേ ആ കുരു എടുത്തോണേ. ഇതുണ്ടോ. അതുപോലെ തന്നെ അടുത്ത ഫ്ലവർ ഫ്രൂട്ട് സെറ്റ് ആകുന്നത് വെയിലായതുകൊണ്ടാണ് ഞാനിതിൻ്റെ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇവർ വന്നു, ഇവിടെ നിൽപ്പുണ്ട്. Okay okay.